പിന്നെ നമ്മളെ ഈ വീടുകളിലൊക്കെ ഡ്രമ്മിൽ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ സെറ്റ് ചെയ്യാറുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അതിന് നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഒന്ന് പറയൂ.
അതിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ചില ആളുകളെ ഇപ്പോൾ ഓട്ടിൻ്റെ പൊട്ട്, കരിങ്കല്ല്, പിന്നെ അങ്ങനെ ചകിരി, അങ്ങനെയൊക്കെ പല സാധനങ്ങളും. ചകിരി ഒന്നും അധികം പറ്റൂല, ഏത് മരങ്ങൾക്ക് പറ്റുന്ന സാധനമല്ല. അത് മുകളിലിട്ട് കൊടുത്താൽ പിന്നെ വലിയ പ്രശ്നമില്ല, അടിഭാഗത്ത് പറ്റൂല അത്. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ ആളുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മളെ കല്ലും മണ്ണും അതിൻ്റെ കൂടുതൽ നമുക്ക് ഈ മറ്റേ ഡോളമേറ്റ് അല്ലെങ്കിൽ കുമ്മായാണെങ്കിൽ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷം ചെയ്യുക. കുമ്മായാണ് ഏറ്റവും നല്ലത്. പക്ഷേ സബൂർ വേണം, ഒരു 4, ഒരു 10 20 25 ഒരു മാസത്തിൻ്റെ മേലെ നിന്നാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതിന് പറ്റും. അല്ലെങ്കിൽ ഡോളമേറ്റ് ഇട്ട് കൊടുത്താൽ മതി, ഒറിജിനൽ ഡോളമേറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ പിന്നെ മൈക്രോ ന്യൂട്രിയൻസ്, ഇതിന് വേര് പിടിക്കാനുള്ള സാധനം, പിന്നെ അങ്ങനെയുള്ള കുറേ മൂലങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരുപാട് സാധനം സൂപ്പർ മീൽ ഇട്ട് കൊടുക്കുക, വേപ്പ് മുണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, ആട്ടുംകാട്ടം, ഇതൊക്കെ നമ്മൾ ചെടി നടുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ട് യാതൊരു പ്രശ്നമുള്ളതല്ല. പക്ഷെ അതിൻ്റെയൊക്കെ മേലെ നമ്മൾ അടിഭാഗത്ത് അത് ഇട്ട്, വലിയ മരങ്ങളാണ്, അടിഭാഗത്ത് ഇത് ഇട്ട് കൊടുത്തിട്ട് മണ്ണ് ചേർത്തിട്ട് അത് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണ്, ഞാൻ ചെയ്യുന്ന പരിപാടിയാണ്, മണ്ണിട്ടതിന് ശേഷം അവിടെ മേലെയാണ് നമ്മൾ ഈ ചെടി നടൽ. പല ആൾക്കാർക്കും പല രീതിയുണ്ട്. പല ആളുകൾക്കും കുറേ ആൾക്കാർ കരിയിലിട്ടിട്ട് വെക്കലുണ്ട്. നമ്മളതൊന്നും ചെയ്യലില്ല, മണ്ണ് തന്നെയാണ് സാധാരണ നിറക്കുക.
ഡ്രമ്മിൽ പിന്നെ വെക്കുന്ന സമയത്ത് നമുക്കത് പെട്ടെന്ന് കായഫലം വരുന്നുണ്ട്, അതിന്റെ പ്രത്യേകത എന്താണ്?
ആ അതിൻ്റെ കാലത്ത് ഒരുപാട് ഗുണങ്ങൾ മരുന്നുകളുണ്ട്. ഒരുപാട് മരുന്ന് നമ്മളെ തന്നെ ഒരു മരുന്നുണ്ട്, നമ്മൾ പെട്ടെന്ന് കായ്ക്കാനും പൂക്കാനും കായ്ക്കാനും ഗ്രോത്തിനുള്ള മരുന്ന് നമ്മുടെ അടുത്തുണ്ട്. നമ്മൾ കൊടുക്കുന്ന സ്പ്രേ അടിക്കണം, അതൊക്കെ ഓർഗാനിക് മരുന്നുകളാണ്. അതാണ് അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് അതിങ്ങനെ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഇരിക്കാൻ പറ്റില്ല, നമ്മൾ വെച്ച് മാറാൻ പറ്റില്ല. അങ്ങനെ ശരിക്കും ഈ ഡ്രമ്മിലാവുമ്പോൾ നമുക്ക് എന്ത് മരം വെച്ചാലും ഡ്രമ്മിൽ നമ്മൾ നനച്ചു കൊടുക്കണം. മെയിൻ നന നിർബന്ധമാണ്.
ഡ്രമ്മിൽ വച്ചെന്ന് വെച്ചിട്ട് പ്ലാന്റുകൾക്ക് കുഴപ്പമൊന്നും വരില്ലല്ലോ? ഇല്ല.
ഏയ് ഒരു പ്രശ്നം ഉണ്ടാവില്ല ഡ്രമ്മിൽ. ഇപ്പോൾ ആ മരങ്ങൾ, വലിയ മരങ്ങളൊക്കെ ഇപ്പോൾ നേരത്തെ നിങ്ങൾ കണ്ടില്ല, അതുപോലത്തെ കണ്ടല്ലോ, കണ്ടില്ലാണ് എല്ലാ മരങ്ങളും ഡ്രമ്മിൽ, ഒരു പ്രശ്നം വരില്ല.
നമ്മൾ കണ്ടതൊക്കെ ഡ്രമ്മിലാണ്.
സ്ഥലമില്ലാത്ത ആളുകൾക്ക് ഡ്രമ്മിൽ വെക്കാം, സ്ഥലപരിമിതിയുള്ള ആളുകൾക്ക് ഡ്രമ്മിൽ വെക്കാം, സ്ഥലമുള്ള ആളുകൾക്ക് പറമ്പിൽ വെക്കണം ഏറ്റവും ബെറ്റർ.
സ്ഥല സൗകര്യമുള്ള വെക്കുക ഏറ്റവും ബെറ്റർ അതാണ്.
ആ
പറമ്പിൽ വെക്കുമ്പോൾ ഒന്നും കൂടി കായഫലം കൂടും.
കൂടും. പിന്നെ ഇപ്പോൾ ചില ആൾക്കാർക്ക് മണ്ണിലൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടപ്പോൾ അതിനൊക്കെ ഇന്ന് മരുന്നുകളുണ്ട്. മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടുന്ന ഓരോ സാധനങ്ങളൊന്നുണ്ട്.
എന്തിനുള്ള
അപ്പോൾ ഈ മണ്ണിൻ്റെ pH ശരിയാക്കാൻ അതേമാതിരി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ മരുന്നുണ്ട്.
ഈ വള ഇതിന് മണ്ണ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്
അത് മണ്ണ് ക്ലിയർ ആക്കാൻ, മണ്ണിൻ്റെ pH ശരിയാക്കാണ്ടാവും, മറ്റേ മണ്ണിന് വളർച്ച ഉണ്ടാക്കാൻ, വേരോട്ടം കിട്ടാൻ, അതിനൊക്കെ മരുന്നുകളുണ്ട്.
അത് നമുക്ക് അതിന്റെ പേര് പറയാൻ പറ്റുമോ?
ഇതിൻ്റെ അത് ഓരോ സാധനങ്ങളാണ്.
ഈ ഇതിന്റെ വളത്തിന്റെ?
വേരോട്ടിനൊപ്പം നമുക്ക് പിന്നെ ഈ മണ്ണിനെ കമ്പോസ്റ്റ് ഇട്ടാൽ വേര് കൂടും, മണ്ണിനെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കലുണ്ട്. പിന്നെ എന്താണ് പറയുക, വേര് ഓടുന്ന വേര് റൂട്ട് ഹോർമോൺ ഇടലുണ്ട്, റൂട്ട് പൊട്ടാണ്ടിട്ട് അതിലുണ്ട്. ഒക്കെ ചെയ്ത് കൊടുക്കാം. മണ്ണ് ഇതിലാവുമ്പോൾ അത് ഇല്ലെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ, വളർച്ച ഇല്ലെങ്കിൽ മാത്രം പിന്നീട് ഇട്ട് കൊടുക്കുക. ഇത് വെക്കുമ്പോൾ ചെയ്യണമെന്നൊന്നുമില്ല.
ഇല്ല.
ഡ്രമ്മിൽ വെക്കുമ്പോൾ നമ്മൾ വളം ചെയ്യണമെന്നില്ല, കാരണം ആദ്യം പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ശരി. ഡ്രമ്മിൽ വെക്കുമ്പോൾ ആദ്യം വളം ചെയ്യണ ആവശ്യം.
ആ അതായത് ഡ്രമ്മിൽ കൊടുക്കും പോണില്ലല്ലോ, ഡ്രമ്മിൽ കൊടുക്കും പോണില്ലല്ലോ, ഈ താഴോട്ട് തന്നെ വരില്ലല്ലേ. നിലത്ത് വെക്കുമ്പോൾ എന്തായാലും അടിവളം ചെയ്ത് കൊടുക്കും.
ഡ്രമ്മിൽ വെക്കുമ്പോൾ ആദ്യം ചെയ്യണമെന്നില്ല.
അത് ചെയ്യണമെന്നില്ല. കാരണം നമ്മൾ ആ വളത്തിൽ കൈക്ക് നമ്മൾ വളം കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി.
മതിയാവും.
ആ,
പിന്നെ നിലത്ത് വെക്കുമ്പോഴാണ് ആദ്യം വളം
നിലത്ത് കൊടുക്കുമ്പോൾ എന്തായാലും ആദ്യമായിട്ട് വളം ചെയ്യന്നെ വേണം, നിർബന്ധമാണ്.
നിർബന്ധമാണ്.
പിന്നെ ചെയ്യാത്ത ആൾക്കാരുണ്ട്, ഓരോരുത്തരും ഓരോ ഇഷ്ടമല്ലേ. നമ്മൾ പല ആൾക്കാർക്കും പല ചിന്താഗതിയാണ്. ഞാൻ പറഞ്ഞ നേരത്തെ ഓട്ടും പൊട്ട് പിന്നെ ചകിരി അങ്ങനെ വെക്കുന്ന ആൾക്കാരുണ്ട്. ഓട്ടും കരിങ്കല്ല് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആരെങ്കിലും പഴയ കാലത്തൊക്കെ ആൾക്കാർ ഇതൊക്കെ വെക്കണ സമയത്ത് കരിങ്കല്ല് പൊടിച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നു, ഓട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നു ചെയ്യില്ലല്ലോ. നമ്മൾ പഴയ കാലത്ത് ആൾക്കാരൊക്കെ ചെയ്യുന്നൊരു ഓട്ടും പൊട്ട് കുയിലുണ്ടെങ്കിൽ ആ ഓട്ടും പൊട്ട് എടുത്ത് പുറത്ത് കളഞ്ഞിട്ടാണ് സാധാരണ വെക്കല്.
അതെ.
അപ്പോൾ പിന്നെ ഈ റമ്മിലാണ് അധികം ആൾക്കാർ അങ്ങനെ ചെയ്യണത്.
അപ്പോ നമുക്ക് പിന്നെ
പിന്നെ ചകിരിച്ചോറ് എന്ന് പറഞ്ഞ സാധനം നല്ല പ്രോസസ്സ് ചെയ്ത് ചകിരിച്ചോറ് വാങ്ങാൻ കിട്ടും. അതും നമ്മൾ വെള്ളത്തിലിട്ട് ഒന്നും കൂടി ചെയ്തിട്ടാണ് നല്ലത്. പിന്നെ അത് ഇപ്പം ഈ മാവിന് അതിൻ്റെ ആവശ്യമില്ല. മാവിനൊന്നും ചകിരിച്ചോറിൻ്റെ ആവശ്യമില്ല. ചില ആൾ എല്ലാറ്റിനും ചകിരിച്ചോറ് ചേർക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചേർക്കില്ല, ഓരോരുത്തർ ചേർക്കുന്ന ആൾക്കാരുണ്ട്. അത് അവർക്ക് അതിനെന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടാവും.
ഇനി ഒരു കാര്യം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ വാങ്ങിക്കൊണ്ടിട്ട് ചില ആൾക്കാർക്ക് കായ വരുന്നില്ല. ഈ ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്ക് നമ്മൾ എന്തായാലും വളം കൊടുക്കൽ നമ്മൾ പറഞ്ഞല്ലോ, നിർബന്ധമായിട്ടും വളം കൊടുക്കൽ നിർബന്ധമല്ലേ?
നിർബന്ധമാണ്
അല്ലേ? ചില ആൾക്കാർ അത് കൊണ്ട് വെക്കുക, പിന്നെ അധികം ശ്രദ്ധിക്കില്ല. അവർ അങ്ങനത്തെ ആൾക്കാർക്ക് നമുക്ക് കായ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു അർത്ഥമില്ല അത്. അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ
അല്ല അല്ല, അത് തീർച്ചയായിട്ടും നമ്മൾ അതിനെ പരിപാലിക്കണം. ചില ആൾക്കാർ ഇപ്പം നമ്മളെ ഈ സാധനം കൊണ്ടുവച്ചിട്ട് അതേമാതിരി വെച്ചിട്ട് അതിനൊന്നും നോക്കൂല, അത് കായ്ക്കണില്ല, വെറുതെ അത് കായ്ക്കൂല. തിന്നാൻ കൊടുത്താലല്ലേ ഇപ്പോൾ വലുതാവുള്ളൂ. നമ്മൾ കുട്ടീനെ വളർത്ത ഒരു കുട്ടി ഉണ്ടായി, അതിന് മുല കൊടുക്കണം ആദ്യം. പിന്നെ എന്താണ് അതിന് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വേറെയുള്ള ഫുഡുകൾ കൊടുക്കും. അല്ലാതെ വെറുതെ ഒന്നും കൊടുത്തില്ല എന്നാൽ അത് വലുതാ ഇതാവില്ലല്ലോ, അതിന് ആകെ ഇതായി പോയില്ലേ, സോക്കടായി പോയില്ലേ. അതേമാതിരിയാണ് നമ്മൾ മനുഷ്യൻ്റെ അതേമാതിരി തന്നെ ഇതോളും ഇതോളും. ഇതിനൊക്കെ ജീവമുള്ള സാധനം തന്നെ. അതിന് നമ്മൾ വളങ്ങൾ കൊടുക്കണം. പിന്നെ എന്താണ് അതിന് വേണ്ട പിന്നെ അതിന് പുഴുക്കൾ വന്നാൽ നമ്മൾ ഒരു കുട്ടിക്ക് പനി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഈ മരത്തിന് എന്തെങ്കിലും പുഴുക്കളെ കേട് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വളട്ടോ അതിന് മരുന്നടിക്കണോ, അല്ലഞ്ഞാൽ മരുന്നടിച്ചില്ലെങ്കിൽ ഇതൊരിക്കലും പിന്നെ എന്താണ് വലുതാകുക, അതിൻ്റെ ആ കേട് വരും.
അതെ. അപ്പൊ നമ്മളെ മരത്തുമെന്ന് പറിച്ചല്ലേ ഇതൊക്കെ അല്ലേ?
അതൊക്കെ.
ഈ ഇതൊക്കെ ഓറഞ്ചൊക്കെ നമ്മളിവിടുത്തെ മരത്തുമെന്ന് പറിച്ചാണ് കണ്ടോ. അപ്പൊ ഇതൊക്കെ ഇവിടെ ഉണ്ടായതാണ്. ഇതുപോലെ നമ്മളെല്ലാ വീട്ടിലും കൊണ്ട് വെച്ചിട്ട് നല്ല പ്ലാന്റുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ കായഫലം ഉണ്ടാക്കാൻ പറ്റും. നല്ല വളം കൊടുത്താലേ അതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ പ്രത്യേകം വെയിലുള്ളിടത്ത് വെക്കണ്ടേ, വെയിലുള്ളിടത്ത് വെക്കണം. തണലുള്ള വീട്ടിലാണെങ്കിലും അങ്ങനെ വെക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സുകളൊക്കെ ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് പ്രത്യേകം വളത്തിന്റെ കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം.
ഇനിയിപ്പോൾ നമുക്ക് മടിയന്മാരെ കുറേ ആൾക്കാരുണ്ടാവും. ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറയാം, എല്ലാറ്റിനും ഒരു സൊല്യൂഷൻ വേണമല്ലോ. ചില ആൾക്കാർക്ക് ടൈമില്ല, ഇത് വെള്ളം നനക്കാൻ ടൈമില്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ അമേരിക്കയിൽ പോവാണ്, അയാൾ പെട്ടെന്ന് ഈ മാസം അയാൾ പോവുകയാണെങ്കിൽ അയാൾക്ക് അദ്ദേഹത്തിന് എന്താ അറിയോ, അദ്ദേഹത്തിന് അമേരിക്കയിൽ ഇരുന്നിട്ട് ഇവിടെ ഒരു ചിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് മൂപ്പർക്ക് അവിടെ നിന്നിട്ട് ഇവിടെ വെള്ളം നനക്കാൻ പറ്റും. കിണറ്റിൽ അത് അതിനൊക്കെ പരിഹാരം ഉണ്ടെന്ന്.
അതെങ്ങനെ? ആ
അതിനൊന്നും വലിയ കോസ്റ്റ് ഒന്നുമല്ല. ആൾക്കാർ വിചാരിച്ചു വലിയ പൈസ അതൊന്നും വേണ്ട. 299 റുപ്യ എല്ലാ മാസം പിന്നെ നമ്മൾ സിം ഇതിന് വേണം. വൈഫൈ ഉണ്ടെങ്കിൽ ആ പ്രശ്നമില്ല.
അതെ.
വൈഫൈ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നമില്ല. വീട്ടിൽ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചിപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ തോട്ടത്തിൽ അദ്ദേഹത്തിന് അവിടെ ഇരുന്ന് CC camera ഉണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് കണ്ടിട്ട് നനക്കവാണ്. അതൊക്കെ ഒന്ന് നടക്കും. പിന്നെ ഒന്ന് രണ്ടാമത്തെ ഒരാൾക്ക് ഇനി അതൊന്ന് കുറച്ച് വെള്ളമില്ലാത്ത സ്ഥലമാണ്. നമ്മൾ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരെ നമ്മൾ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തൂല. എന്താ അറിയോ, ഇപ്പോൾ വെള്ളമില്ലാത്ത ഒരാൾക്കാണ് നമ്മളടുത്ത് ഒരു സൊല്യൂഷൻ ഉണ്ട്. നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ ഹൈഡ്രോജെല്ല് എന്നാണ്. ഹൈഡ്രോജെല്ല് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 4 ദിവസം 5 ദിവസം വെള്ളം അങ്ങനെ നഷ്ടപ്പെട്ടു പോകില്ല. അപ്പോൾ 2 ദിവസം നമ്മൾ പോയി വെള്ളം നനക്കാൻ പറ്റില്ല നമുക്ക്. അത് ഞങ്ങൾക്ക് അവിടെ കൊടുക്കുക പോകേണ്ടി വരും, കല്യാണത്തിന് പോകേണ്ടി വരും. അപ്പോൾ ആരാ നനക്കാൻ ആളുണ്ടാവില്ല, നോക്കണ്ട. കാരണം അത് ആ ഹൈഡ്രോജെല്ല് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആവും. പിന്നെ കായ്ക്ക ഇപ്പം ഇനി നമുക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഈ ചെടികൾ ഇപ്പോൾ പിന്നെ മുളക്, തക്കാളി, വഴുതന, പിന്നെ കറിവേപ്പ്, അല്ലെങ്കിൽ വീട്ടിലെ ഫ്രൂട്ട്സ് മരങ്ങൾ, ഇതൊന്നും കായ്ക്കണില്ല, പിടിക്കണില്ല. അങ്ങനെ നമ്മുടെ അടുത്ത് തന്നെ നല്ലൊരു മരുന്ന് നമ്മുടെ അടുത്തുണ്ട്. എത്രയോ കാലങ്ങളായി ഞങ്ങൾ കൊടുക്കുന്ന മരുന്ന ഇതുവരെ ഒരാൾ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. അടിക്കണം, വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. 8 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഏറ്റവും മിറാക്കിൾ വളമാണത്. ഏറ്റവും നല്ല സൂപ്പർ സാധനം. നമ്മൾ അത് കുടിക്കാനുള്ളതൊന്നല്ല, നമ്മൾ കുടിച്ച് കാണിച്ചു കൊടുക്കൽ. എന്താ പറയുക, അത് ഓർഗാനിക് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ കുടിക്കാനുള്ളതൊന്നുമല്ല, കുടിക്കാൻ പാടില്ല. അപ്പോൾ അത്രയും നല്ലൊരു വളമാണത്. കാരണം നമ്മളൊരു വളരെ കുറഞ്ഞ മതി. ഇനിയിപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിന് നമുക്ക് നിലത്തൊഴിച്ച് കൊടുക്കാം. നിലത്തൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ എന്താ തരുമോ, 10 സ്പ്രേ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് 24 മണിക്കൂറിന് റിസൾട്ട് കിട്ടുമ്പോൾ ഇതാകുമ്പോൾ നമുക്കൊരു 4-5 ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുള്ളൂ എന്ന് മാത്രം. നമുക്ക് നോക്കി നിന്നിട്ട് ഇപ്പോൾ നമ്മളൊരു ചെടിക്ക് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നോക്കി നിന്നിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം അത് ആ ഇലമ ഒരു തുള്ളി വെള്ളം പോലും നിൽക്കില്ല, കംപ്ലീറ്റ് പിടിച്ചെടുക്കും. അത് അങ്ങനത്തെ സാധനമാണ്.
ആ സാധനം ഇവിടെ നമ്മളടുത്തുണ്ടോ?
നമ്മളടുത്തുണ്ട്, നമ്മളത് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്, ആ
നമ്മളത് എവിടെ വേണമെങ്കിലും കേരള ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്ന സാധനമാണ്.
ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ ആ വളത്തിനെ കുറിച്ചിട്ടുള്ള പിന്നെ ഡീറ്റെയിൽസ് ആരും ചോദിക്കണേ പറഞ്ഞു കൊടുക്കണം. നമ്പർ നമ്മൾ ഇതിൽ വീഡിയോ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഓക്കെ, ശരി.
ഓക്കെ.